7 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ 46 വയസ്സുകാരന് 19 വർഷം കഠിന തടവും 2,50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. കടപ്പുറം മഞ്ചങ്ങാടി ചാലിൽ 46 വയസ്സുള്ള ഹൈദരാലിയെയാണ് ചാവക്കാട് അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി അന്യാസ് തയ്യിൽ ശിക്ഷിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം 10 മാസം കൂടി അധിക തടവ് അനുഭവിക്കണം. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയോട് കുട്ടിക്ക് മതിയായ നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരം നൽകാനും പ്രതിയിൽ നിന്ന് പിഴ ഈടാക്കുന്ന പക്ഷം കുട്ടിക്ക് നൽകാനും കോടതി വിധിച്ചു. 2021 ഡിസംബറിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രതിയുടെ വീട്ടിൽ വച്ചും 2022 ജൂൺ മാസത്തിനു ശേഷം മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അതിജീവിതയുടെ വീട്ടിൽ മുറിയിലും ഹാളിലും വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. പഠിക്കുന്ന സ്ഥലത്ത് കുട്ടി വിഷമിച്ചിരിക്കുന്നത് കണ്ട് അധ്യാപിക കാര്യങ്ങൾ ചോദിച്ചറിയുകയും തുടർന്ന് കുട്ടിയുടെ മാതാവിനെ അറിയിക്കുകയും പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് SCPO Shoujath അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തി. SI Cecil Christian Raj case register ചെയ്ത് ആദ്യാന്വേഷണം നടത്തി. SHO Vipin Venugopal തുടരന്വേഷണം നടത്തുകയും പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Siju Muttath, advocate C Nisha എന്നിവർ ഹാജരായി.